മലയാളികളുടെ പ്രിയനടൻ മോഹൻലാൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ജിത്തു ജോസഫിന്റെ നേരിലൂടെ തിയേറ്ററുകൾ ഇളക്കി മറിച്ചത്. എല്ലാ താരങ്ങൾക്കും കരിയറിൽ ഉയർച്ച താഴ്ചകളുണ്ടാകാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലാലിന്റെ ഒരു വമ്പൻ ഹിറ്റ് ഉണ്ടാകാത്തതിന്റെ വിഷമം ആരാധകരും ലാലിലെ മികച്ച നടനെ ഇഷ്ടപ്പെടുന്നവരും ഉള്ളിൽ ഒതുക്കിയിരുന്നു. ഇപ്പോഴിതാ ഒരു ഹിറ്റിന് പിന്നാലെ ചലച്ചിത്ര പ്രേമികൾ അതുക്കും മേലെ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്നത് പെല്ലിശ്ശേരി ലാൽ കൂട്ടുകെട്ടിൽ വരുന്ന മലൈക്കോട്ടെ വാലിബനായി തന്നെയാണ്. മോഹൻലാൽ തന്റെ എഫ് ബി പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്ററാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ആകെ ചർച്ച. മല്ലയുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന വാലിബനിലെ മോഹൻലാൽ കഥാപാത്രമാണ് ഒഫീഷ്യൽ പോസ്റ്ററിലുള്ളത്. പലതരത്തിലുള്ള മോഹൻലാൽ കഥാപാത്രങ്ങളെ നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്. പ്രേക്ഷകരെ നിർത്താതെ ചിരിപ്പിച്ച, കണ്ണുകളെ ഈറനണിയിപ്പിച്ച, പടം കണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാലും ആ ഹാങ് ഓവർ അങ്ങോട്ട് വിട്ടുമാറാത്ത എത്രയെത്ര അവിസ്മരണീയമായ കഥാപാത്രങ്ങൾ. എപ്പോൾ കണ്ടാലും ഫ്രഷ് എന്ന് തോന്നിപ്പിക്കുന്ന വേറിട്ട പ്രമേയങ്ങൾ. അങ്ങനെ പ്രതിഭാധനന്മാരായ മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരുടെയും അച്ചടക്കമുള്ള ഉപകരണമായി മാറി ഈ അസാമാന്യ നടൻ. എന്നാൽ സമീപകാലത്തായി വന്ന പഴയ കഥാപാത്രങ്ങളുടെ ഷെയ്ഡുള്ള ആവർത്തന വിരസത മുറ്റി നിൽക്കുന്ന ഒരേ പാറ്റേണിലും ശൈലിയിലുമുള്ള മോഹൻലാൽ കഥാപാത്രങ്ങൾ പ്രേക്ഷകരെ വല്ലാതെ നിരാശപ്പെടുത്തി. അതിനൊരു ബ്രേക്കായിരുന്നു നേരിന്റെ വിജയം. ഇനി പ്രതീക്ഷകൾ മുഴുവനും വാലിബനിലേക്ക് തന്നെയാണ്. പെല്ലിശ്ശേരി മോഹൻലാലിലെ നല്ല നടനെ എങ്ങനെയാകും സ്ക്രീനിൽ എത്തിക്കുക എന്ന ആകാംക്ഷയിലാണ് ഓരോ സിനിമാ പ്രേമിയും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മോഹൻലാൽ കഥാപാത്രം. അതെ, പെല്ലിശ്ശേരി കണ്ട മോഹൻലാൽ എന്ന നടൻ ഏതറ്റം വരെ പോകുമെന്ന് ക്ഷമയോടെ കാത്തിരുന്ന് കാണണം. അടുത്ത കാലത്തിറങ്ങിയതിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ one of the best poster കളക്ഷനാണ് മലൈക്കോട്ടെ വാലിബനിലേത് എന്ന് പറയുകയാണ് അൺപോപ്പുലർ ഒപ്പീനിയൻ മലയാളം എന്ന പേജിലൂടെ പീറ്റർ ഗ്രിഫിൻ എന്ന അക്കൗണ്ട്. ഓരോ പോസ്റ്ററിലും സിനിമ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് അന്യായ ബിൽഡപ്പ് ലിജോ കൊടുത്തിട്ടുണ്ട്. തിയേറ്ററിലും ഇതേ ഇമ്പാക്റ്റ് കൊണ്ടുവരാനായാൽ one of the modern classics എന്നും മോഹൻലാലിന്റെ കരിയറിലെ മികച്ച ചിത്രമെന്നും വാഴ്ത്തപ്പെടുവാൻ പോകുന്ന സിനിമയായേക്കാം ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് മോഹൻലാലിന്റെ ഈ വർഷത്തെ ആദ്യ തിയേറ്റർ റിലീസായി Malaikottai Vaaliban ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. മോഹൻലാൽ ഇരട്ട വേഷത്തിൽ എത്തുമെന്നാണ് ചിത്രത്തെക്കുറിച്ചുള്ള മറ്റൊരു വലിയ അപ്ഡേറ്റ്. വ്യത്യസ്ത ടൈം ലൈനുകളിൽ ചിത്രീകരിക്കപ്പെടുന്ന ഈ ചിത്രത്തിൽ ഒന്നിലധികം ഗെറ്റപ്പുകളിൽ താരം പ്രത്യക്ഷപ്പെടുമെന്ന് നിർമ്മാതാക്കൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഏത് സംവിധായകൻ ചെയ്യുന്ന മാസും നമുക്ക് ഏറെക്കുറെ എങ്ങനെയായിരിക്കുമെന്നൊക്കെ പ്രഡിക്റ്റ് ചെയ്യുവാൻ കഴിയും. എന്നാൽ ലിജോ ചെയ്യുന്ന മാസിൽ ഓരോ ഷോട്ടിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ടാകും. അതെ, രണ്ട് മഹാരഥന്മാർ ഒത്തുചേരുമ്പോഴുള്ള ആ സംഭവം എന്താണെന്ന് അറിയുവാനുള്ള എക്സൈറ്റ്മെന്റിൽ തന്നെയാണ് ഓരോ ചലച്ചിത്ര പ്രേമിയും.